ഗൈസ്, ചെറിയ മൈക്കിന്റെ ഒരു വ്യത്യാസം സൗണ്ട് ഉണ്ട്, അമ്പലത്തിൽ ഉത്സവം ഒന്നും വിചാരിക്കരുത്. അപ്പൊ നമ്മൾ കാര്യത്തിലോട്ട് കടക്കാം. ഇപ്പൊ നിങ്ങളൊരു വീഡിയോ കണ്ടില്ലേ, അതാണ് അഭിഷേക് JAYADEEP. അഭിഷേക് ജയദീപിനെ കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം എഞ്ചിനീയർ ആണ്. Mister Gay World Indian 2023 runner up ആണ്. അത് മിസ്റ്റർ വേൾഡ് ഗേ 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 എടുത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ബിഗ് ബോസിനകത്ത് ഗുഡ് ടച്ച് ബാഡ് ടച്ച്, ജിൻഡോ ഏത് രീതിയിലാണ് എന്നെ തൊട്ടത്, ആ രീതിയിലാണ് തൊട്ടത്, അങ്ങനെയൊക്കെ പറയുന്ന ഒരാളുണ്ടല്ലോ അതിനകത്ത്. അദ്ദേഹത്തിന് നല്ല പണി കിട്ടാൻ ചാൻസ് ഉണ്ട് സത്യം പറഞ്ഞാൽ. ഇങ്ങനെ ഒരാളാ അതിനകത്ത് വരുവാണെങ്കിൽ അദ്ദേഹത്തിന്റെ അപ്പൊ ഈ പറയുന്ന ഗബ്രി ഒന്ന് അടുപ്പിക്കാൻ പറ്റുമോ? ഗബ്രിയുടെ ദേഹത്ത് തൊടുവാണെങ്കിൽ ഗബ്രി എന്തൊക്കെ വിചാരിക്കും, എന്തൊക്കെ പറയും? എനിക്ക് തോന്നുന്നു ഇവനൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണെന്ന് പറഞ്ഞ ഒരു അക്ഷരം ഗബ്രി മിണ്ടത്തില്ല, അതെനിക്ക് ഉറപ്പാണ്. ഈ ജിൻഡോ ഒരു മണ്ടനാന്ന് പറയുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ കിടന്ന് നെഹളിപ്പ് കാണിക്കുന്നത്. പക്ഷെ ഈ വരാൻ പോകുന്ന അത്ര നല്ല പിള്ളയൊന്നും അല്ല. LGBTQനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് വരാൻ പോകുന്നത്. അവരുടെ അടുത്ത് ഈ അറിയാലോ, റിയാസ് സലീം എന്ന് പറഞ്ഞൊരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റിന്റെ കാര്യം ഞാൻ പറയാതെ തന്നെ അറിയാലോ, അവന്മാര് തേച്ചൊട്ടിച്ച് കളയും. അപ്പൊ പിന്നെ ഈ ഗുഡ് ടച്ചും ബാഡ് ടച്ചുമായിട്ട് അങ്ങോട്ട് ഇറങ്ങണം. അത് ചെയ്തു ഇത് ചെയ്തു ഏത് രീതിയിലാ കാണുന്നതെന്നൊക്കെ പറഞ്ഞപ്പോ ഇവനൊന്ന് അടുത്ത് വന്ന് കെട്ടിപ്പിടിച്ചാൽ തന്നെ ഗബ്രി ഇല്ലാണ്ടായി പോവല്ലോ. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ ഗബ്രിക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട് ഉടനെ തന്നെ. എന്തായാലും ഇപ്പം ഇന്ന് അവരെന്തായാലും കയറും, ബാക്കി കാര്യം നമുക്ക് കണ്ടറിയാം. ഒരാഴ്ചക്കുള്ള അടി പൊട്ടിയിരിക്കും.